മര്യാദ പഠിക്കാൻ താനാരാ? താൻ എന്റെ അമ്മയോ? താൻ എന്റെ അച്ഛനോ? ആർക്കാ?
ബിൻസി എടി പൊടിയൊക്കെ വീട്ടിൽ പോയി നിന്റെ അമ്മേനെ ഞങ്ങളെ വിളിച്ചോ എന്നെ.
അപ്പോൾ നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ജയിൽ നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് നവീൻ ബിൻസിയുടെ പേര് പറയുന്നു. എന്നാൽ ബിൻസിക്ക് അത് അങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവർ തമ്മിൽ വാഗ്വാദം തുടങ്ങുന്നു. പതിവ് പോലെ നവീൻ ഫണ്ണിയായിട്ട് സംസാരിച്ചു തുടങ്ങുകയാണ്. നവീൻ്റെ ഒരു സ്ഥിരം ശൈലി അതാണല്ലോ, ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം കയറി അങ്ങ് തമാശ പറയുകയാണ്. ചില നേരത്തെ നമുക്ക് ഇഷ്ടപ്പെടും, ചില നേരത്തെ നമുക്ക് ബോറടിക്കും, ചില നേരത്തെ കോമഡി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അറിയാതിരുന്ന് ചിരിച്ചു പോകും. അങ്ങനെ മറ്റുള്ളവരുടെ ഒരു കാര്യത്തിൽ ഇടപെടാതെ എല്ലായിടത്തും ഓടി നടന്ന് എല്ലാവരെയും ഒരുപോലെ കണ്ട് വളരെയധികം ഫണ്ണിയായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ് നവീൻ. പക്ഷേ ഇത്തവണ ബിൻസിയായിട്ട് ഏറ്റുമുട്ടിയപ്പോൾ നവീൻ്റെ മറ്റൊരു മുഖമാണ് നമ്മൾ കാണുന്നത്. സത്യം പറഞ്ഞാൽ നവീനിൻ്റെ ആ സംസാരം കണ്ടപ്പം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ അന്യൻ സിനിമയാണ്. നമ്മുടെ വിക്രം മുടിയെല്ലാം കൂടെ അഴിച്ചിട്ടിട്ട് മറ്റൊരു സ്ഥലത്തിൽ സംസാരിക്കുന്ന പോലെ നവീൻ്റെ സംസാര ശൈലി മാറുന്നു, ഭാഷ മാറുന്നു, സൗണ്ട് ഉയർത്തി സംസാരിക്കുന്നു. ഒരു ഘട്ടത്തിൽ ഞാൻ വിചാരിച്ചു ബിൻസിക്കിട്ട് തല്ലാൻ പോവുകയാണെന്ന്. കാരണം ബിൻസി സംസാരിക്കുമ്പം നവീൻ കയറി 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 അടുത്തോട്ട് ചെല്ലുകയാണ്. ബിൻസി ആ സമയത്തൊക്കെ പുറകോട്ട് മാറി മാറി പോവാണ്, എൻ്റെ ദേഹത്ത് തൊടരുത് എന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് മാറി പോവുകയാണ്. അങ്ങനെ സംസാരം മൂത്ത് മൂത്ത് തള്ളയ്ക്കും തന്തയ്ക്കും വിളിയായി. നവീൻ ബിൻസിയോട് ചോദിക്കുന്നു, എന്നെ പഠിപ്പിക്കാൻ നീ ആരാ, എൻ്റെ തള്ളയോ അതോ എൻ്റെ തന്തയോ? അത് കേട്ടപ്പോൾ നമ്മുടെ ബിൻസിക്കും കട്ടക്കലിപ്പായി. ബിൻസി നവീനോട് പറയാണ്, നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണം, നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ തള്ളയും നിന്റെ പെങ്ങളെ അങ്ങ് പഠിപ്പിച്ചാൽ മതി എന്ന്. അങ്ങനെ സംസാരം ഭയങ്കര രോഷമായിട്ട് കയ്യാങ്കളിയുടെ വക്കിലെത്തി നിൽക്കുമ്പോൾ പലരും ഇടപെടാൻ വരികയാണ്. ആ സമയത്ത് നമ്മുടെ ഷാനവാസ് അവിടെ നിന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ്. കാരണം ഷാനവാസിന്റെ മനസ്സിൽ ബിൻസിയോട് ഒരു കലിപ്പ് കിടപ്പുണ്ട്. നവീൻ അങ്ങോട്ട് കൊടുക്കുന്നെങ്കിൽ മാക്സിമം കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് ഷാനവാസ് ഇങ്ങനെ ഒരു കവചം പോലെ അവിടെ നിൽക്കുകയാണ്. അവരുടെ വഴക്ക് സമാധാനിപ്പിക്കാനായിട്ട് മറ്റ് കണ്ടസ്റ്റന്റുകൾ വരുമ്പോൾ അവരെല്ലാം ആട്ടി അകറ്റി വിടുവാണ്. നമ്മുടെ ശാരീരികമൊക്കെ പ്രശ്നങ്ങൾ എങ്ങനെയും ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ച് ഇടനിലയിലേക്ക് വരുമ്പം ഷാനവാസ് ആട്ടി ഓടിക്കുകയാണ്. പോ പോ പോ, ദൂരോട്ട് പോ, നിങ്ങളിതിനകത്ത് ഇടപെടണ്ട, അവർ സംസാരിച്ച് തീർക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അംഗം നടക്കുകയാണ്. എന്തായാലും നമ്മുടെ നവീൻ്റെ മറ്റൊരു മുഖമാണ്, അന്യൻ മുഖമാണ് നമ്മൾ ഇന്നത്തെ ലൈവിൽ കണ്ടത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ, അൺഎക്സ്പെക്ടഡ് ആയിപ്പോയി. കാരണം ഇങ്ങനെയൊക്കെ നവീൻ സംസാരിക്കുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. കാരണം എല്ലാവരുടെ അടുക്കലും എന്റർടൈൻമെന്റ് ആയിട്ടും ഫണ്ണി ആയിട്ടും ഒക്കെ തമാശ പറഞ്ഞ് ചിരിച്ച് കളിച്ച് ഓടിച്ചാടി നടക്കുന്ന ടീമാണ് നവീൻ. പലപ്പോഴും ബിഗ് ബോസ് ലൈവ് കാണുമ്പോൾ അതിൻ്റെ ബോറിംഗ് ഒക്കെ മാറ്റാനായിട്ട് നവീൻ്റെ ചില സമയത്ത് എന്റർടൈൻമെന്റുകളും തമാശകളും ഒക്കെ നമ്മൾ ആസ്വദിക്കാറുണ്ട്. ഒരു ടൈം പാസ് തന്നെയാണ്. പക്ഷേ ഇതല്പം കൂടിപ്പോയി. നവീൻ്റെ വേറൊരു മുഖം, വേറൊരു ലുക്ക്, വേറൊരു സംസാരം, ഈ എന്തൊക്കെ കാണേണ്ട വരുമോ ബിഗ് ബോസ് ഹൗസിൽ. ഇപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.